ഹലോ, നമസ്കാരം. Welcome back to Make Studio. I P L റിറ്റൻഷന് ശേഷമുള്ള ഓരോ ടീമുകളുടെയും ടോപ്പ് റിറ്റൻഷൻസ് അല്ലെങ്കിൽ ഉയർന്ന തുകയ്ക്ക് ഓരോ ഫ്രാഞ്ചൈസികളും ഈ സീസണിലും റീറ്റെയിൻ ചെയ്ത താരങ്ങളുടെ ലിസ്റ്റാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ Make Studio നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആ, കഴിഞ്ഞ I P L സീസണിലെ ഫൈനലിസ്റ്റുകളായിട്ടുള്ള ആർ സി ബിയുടെയും അതോടൊപ്പം തന്നെ പഞ്ചാബ് കിങ്സിന്റെയും ടോപ്പ് റിറ്റൻഷൻസ് നിങ്ങളുടെ മുൻപിലേക്ക് Make Studio എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ I P L സീസണിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ട് നിർഭാഗ്യവശാൽ I P എല്ലിന്റെ ആ ഒരു പ്ലേ ഓഫ് പോരാട്ടങ്ങളിലേക്ക് യോഗ്യത നേടാനാകാതെ പുറത്തായ അക്സർ പട്ടേലിന്റെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ടോപ്പ് റിട്ടൻഷനെ കുറിച്ചാണ്. സോ ഇത്തവണയും വളരെ കരുത്തുറ്റ ഒരു ആ, നിരയെ തന്നെ ഡൽഹി തങ്ങൾക്ക് കൊണ്ടാവുന്ന വിധം തന്നെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ, പതിനെട്ട് താരങ്ങളാണ് ഡൽഹി ക്യാപിറ്റൽസ് ഇത്തവണ റീറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതായത് ഇനി ഓപ്ഷനിലൂടെ വെറും ഏഴ് ആ, താരങ്ങളെ മാത്രം അവർക്ക് തങ്ങളുടെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി. ഇരുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ബാലൻസ് പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആദ്യം തന്നെ ഡി സിയുടെ ഇത്തവണത്തെ റിട്ടൻഷൻ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. സോ ഡൽഹി ക്യാപിറ്റൽസ് ഇത്തവണ ആ, നിലനിർത്തിയ താരങ്ങൾ പതിനെട്ട് പ്ലെയേഴ്സിനാണ് റീറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അഭിഷേക് പോറൽ, യുവ wicket keeper batter, Ajay Mandal, Ashutosh Sharma, Axar Patel, captain Dushmantha Chameera Sri Lankan പ്ലെയറാണ്, കരുൺ നായർ, കെ എൽ രാഹുൽ, കുൽദീപ് യാദവ്, മാധവ് തിവാരി, മിച്ചൽ സ്റ്റാർക്ക്, ആ, മുകേഷ് കുമാർ, നിതീഷ് റാണ, രാജസ്ഥാൻ റോയൽസിൽ നിന്നും ട്രേഡ് ചെയ്ത് വന്ന താരമാണ് റാണ, ആ, സമീർ റിസ്വി, ടി നടരാജൻ, ത്രിപുരണ വിജയ്, ട്രിസ്റ്റൻ സ്റ്റബ്സ്, വിപ്രാജ് നിഗം എന്നിവരാണ് ഡൽഹി ഇത്തവണ റീറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇനി ഏഴ് സ്ലോട്ടുകളാണ് ഡൽഹിക്ക് ഫില്ല് ചെയ്യാനായി ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ അഞ്ച് ഫോറിൻ പ്ലെയേഴ്സിനെയും അവർക്കിനി ഓപ്ഷനിലൂടെ തങ്ങളുടെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ അവശേഷിക്കുന്ന ഏഴ് സ്ലോട്ടുകളിൽ അഞ്ചെണ്ണവും അത് ഫോറിൻ പ്ലെയേഴ്സിന് വേണ്ടിയുള്ളതാണ്. ഇനി ഡൽഹിയുടെ ഉയർന്ന റിട്ടൻഷൻ നോക്കുകയാണെങ്കിൽ പതിനാറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് ഇത്തവണ അക്സർ പട്ടേലിനെ റീറ്റെയിൻ ചെയ്തതാണ് ഡൽഹിയുടെ ഏറ്റവും ഉയർന്ന റിട്ടൻഷൻ. പിന്നീട് പതിനാല് കോടി രൂപയ്ക്ക് കെ എൽ രാഹുലിനെ ഡൽഹി റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് കുൽദീപ് യാദവിനാണ് ഡൽഹിയുടെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ റിട്ടൻഷൻ. നാലാം സ്ഥാനത്ത് ആ, ഓസീസ് ഫാസ്റ്റ് ബൗളറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കാണ്. നേരത്തെ സ്റ്റാർക്കിനെ ഡൽഹി റിലീസ് ചെയ്യുമെന്ന അപ്ഡേറ്റ് അല്ലെങ്കിൽ റൂമറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് സ്റ്റാർക്കിനെ ഒരിക്കൽ കൂടി ഡൽഹി അങ്ങനെ തങ്ങളുടെ കൂടാരത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് തമിഴ്നാട് ആ, ഫാസ്റ്റ് ബൗളർ ടി നടരാജൻ. കഴിഞ്ഞ സീസണിൽ ആ, ഡൽഹിക്ക് വേണ്ടി ഒന്നോ രണ്ടോ മത്സരങ്ങൾ മാത്രമാണ് നടരാജൻ കളിച്ചത്. എന്നിട്ടും ഇത്തവണ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് നടരാജൻ ഒന്ന് ഒന്ന് ഒരിക്കൽ കൂടി ഡൽഹി തങ്ങളുടെ നീലക്കുപ്പായത്തിൽ നിലനിർത്തുകയാണ്. പിന്നീട് പത്ത് കോടി രൂപയ്ക്ക് ആ, സൗത്ത് ആഫ്രിക്കൻ ബാറ്ററായിട്ടുള്ള ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും ഡൽഹി ക്യാപിറ്റൽസ് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് ഡൽഹിയുടെ ഉയർന്ന റിട്ടൻഷൻ. പതിനാറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ, പതിനാല് കോടി രൂപയ്ക്ക് കെ എൽ രാഹുൽ, പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് കുൽദീപ് യാദവ്, പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് മിച്ചൽ സ്റ്റാർക്ക്, പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് നടരാജൻ, പത്ത് കോടി രൂപയ്ക്ക് ആ, ട്രിസ്റ്റൻ സ്റ്റബ്സിനുമാണ് ഡൽഹിയുടെ ഉയർന്ന റിട്ടൻഷൻ. ഇനി പതിന ആ, ഏഴ് താരങ്ങളെ അവർക്ക് ഓപ്ഷനിലൂടെ കൊണ്ടുവരാൻ സാധിക്കും. ബാലൻസ് പേഴ്സ് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.